ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉച്ചയൂണിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. നല്ല സിം സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാനിവിടെ ഊണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു തോരനും ഒരു മീൻകറിയും വറുത്ത മീനും ഒക്കെയാണ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് മീൻകറി തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു സ്പൂൺ ഒരു സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് മൂന്ന് ചുമന്ന ഉള്ളിയും കൂടി ചേർത്ത് നന്നായി ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ തേങ്ങയും അരപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പുളി ഒരു നാരങ്ങ വലുപ്പത്തിനുള്ള പുളി നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിഴി പുളിയും കൂടി ചേർത്ത് നന്നായി മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചട്ടി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലോട്ട് ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഉപ്പുമൊക്കെ ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മീൻകറി ഞാൻ ഉപ്പൊക്കെ ചേർത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളകും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ തക്കാളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ആവിയൊക്കെ പുറത്ത് പോകത്തക്ക രീതിക്കൊന്ന് അടച്ചു വെക്കാം. ഞാനിവിടെ ചൂര മീനാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. നമ്മുടെ മീനിനെ അരപ്പൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ചൂരയായിരുന്നു കേട്ടോ. ഞാൻ കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ മീൻ വറുത്തെടുക്കുന്നതിന് വേണ്ടി മീൻ കഴുകി നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തന്നെ നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങളിലോട്ട് അരപ്പൊന്ന് പുരട്ടിയെടുക്കാം. ഞാനിവിടെ അരപ്പൊക്കെ വറുത്തെടുക്കാനുള്ള മീനിലോട്ട് അരപ്പൊക്കെ ഞാൻ നന്നായി തന്നെ ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് പയറ് തോരൻ വയ്ക്കാൻ വേണ്ടി നന്നായി കഴുകി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ നന്നായി തിള വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉലുവ ചേർത്ത് കൊടുക്കാം. നല്ല ഉലുവയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഉലുവ ഇട്ട് കൊടുക്കാറുള്ളൂ. നമുക്കിനി പയറൊന്ന് കട്ട് ചെയ്തെടുക്കാം. കൈ കൊണ്ട് കട്ട് ചെയ്യുന്നതാണ് എനിക്ക് സുഖം കേട്ടോ. അത് നല്ല എളുപ്പമാണ്. ഞാനതുകൊണ്ട് കൈ നന്നായി തന്നെ ഒന്ന് നമുക്ക് തോരത്തിന് വേണ്ടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
നമുക്കിനി മീൻ വറുത്തെടുക്കുന്നതിന് വേണ്ടി ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരപ്പ് പുരട്ടി വെച്ച് നമ്മുടെ മീനൊക്കെ നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീ വറുത്ത മീനിൻ്റെ ഒരു സൈഡൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡും മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മീൻകറി നമുക്കൊന്ന് ഇളക്കി ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി ഒന്ന് അനക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഞാനിവിടെ തോരൻ വെക്കുന്നതിന് വേണ്ടി ഒരു ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ ചീനിച്ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പയറും സവാളയും പച്ചമുളകും കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ പയറൊക്കെ ഒന്ന് വേവുന്നതിന് വേണ്ടി ഒന്ന് മൂടി വെക്കാം. ഞാനിവിടെ നമ്മുടെ തോരത്തിനുള്ള അരപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു കൈപ്പിടി തേങ്ങയിലോട്ട് ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് അരപ്പ് ചേർത്തൊന്ന് മൂടി വെക്കാം. ഞാനിവിടെ നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം കേട്ടോ. മോൻ ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. നമുക്ക് ചോറ് റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വിളമ്പിയെടുക്കാം. നല്ല മീൻകറിയും നമുക്ക് ബൗളിലോട്ട് മീൻകറിയും കോരിയെടുക്കാം. നല്ല നല്ലൊരു മണമാണ് കേട്ടോ നമ്മുടെ മീൻകറി. മീൻകറി നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് മീൻകറിയും ചോറും വറുത്ത മീനും നമ്മുടെ തോരത്തിന്റെ അരപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ പച്ച ചുവയൊക്കെ പോയി നല്ല ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ പയർ തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ തോരനും ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് തോരനും കൂടി വിളമ്പിയെടുക്കാം. നല്ല മീൻകറിയും തോരനും വറുത്ത മീനും ആണ് ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഊണ് കഴിക്കാം. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.